അസ്സലാമു അലൈക്കും. ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഖുർആൻ ഉയരത്തിലാവണം. അശുദ്ധിക്കാർ തൊടുന്നത് ഹറാമാണ്. വലിയ അശുദ്ധിക്കാർ പാരായണവും പാടില്ല. ഭക്തിയോടെ സമീപിക്കണം. ഖുർആൻ കൊള്ളെ നോക്കിയാൽ തന്നെ കൂലി ലഭിക്കും. ആദരപൂർവം നോക്കണം. ഖുർആൻ കൊള്ളെ കാൽ നീട്ടരുത്. അതിന്റെ മുമ്പിൽ വിനോദം അരുത്. യജമാനനായ റബ്ബ് ഖുർആനിലൂടെ തന്നോട് സംസാരിക്കുന്നുവെന്ന് കരുതണം. യജമാനന് മുന്നിൽ ഇരിക്കും പ്രകാരം ഇരിക്കണം. ഖിബിലയ്ക്ക് മുന്നിടലും ആരംഭിക്കുമ്പോൾ അഊദ് ഓതലും സുന്നത്താണ്. സാവകാശം നിർത്തി നിർത്തി മെച്ചമായി ഓതലും നല്ല ശൈലിയും പ്രതിഫലാർഹമാണ്. ഓതുമ്പോൾ കരയണം. കരച്ചിൽ വരുന്നില്ലെങ്കിൽ അള്ളാഹുവിനെക്കുറിച്ചും ഈ പരിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ചും ഓർത്ത് ഉണ്ടാക്കിക്കരയണം. ഓരോ ഹർഫുകൾക്കും സൂക്ഷ്മത പുലർത്തണം. ശദ്ദുകൾ വിട്ടുകളയരുത്. അർത്ഥം ചിന്തിച്ചാൽ വളരെ ഉത്തമമാണ്. അത്യാവശ്യത്തിനല്ലാതെ ഓത്ത് നിർത്തരുത്. ഓതിക്കൊണ്ടിരിക്കുന്നവരോട് സംസാരിക്കരുത്. ഖുർആൻ പാരായണം ചെയ്യാത്ത അവസ്ഥയിൽ അത് തുറന്നിടരുത്. ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.